അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും +2 ഇല്ല, പത്താം ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അതിൻ്റെ സൊല്യൂഷനാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാൻ പറ്റണം. നമ്മുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് തല താത്തേണ്ട അവസ്ഥ ഉണ്ടാകരുത്. എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോകാൻ പറ്റണം. ഇത് ഇങ്ങനെ തന്നെ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ വേണം അല്ലേ? ഇപ്പോൾ പത്താം ക്ലാസ് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊന്ന് കേരള ബോർഡിൽ പഠിക്കാം, ഗവൺമെന്റ് ഓഫ് കേരള എന്നുണ്ട്, അതൊരു വാല്യൂ ആണ്. കാരണം എന്താ, സർക്കാരിൻ്റെ ഗവൺമെന്റ് ഓഫ് കേരള എന്നുള്ളൊരു ബോർഡിലാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആറുമാസം കൊണ്ട് +2 പാസ്സാവാം, പത്താം ക്ലാസ് പാസ്സാവാം. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. എന്താണ് ഈ ആറ് മാസം കൊണ്ട് +2 അല്ലെങ്കിൽ പത്താം ക്ലാസ്, ഇത് ആർക്കൊക്കെയാണ് നേടിയെടുക്കാൻ പറ്റുക? ഇനിയിപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, പഠനം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പകുതി വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കിയാൽ ഉപേക്ഷിച്ച് പോയ കുട്ടികളൊക്കെ ആയിക്കോട്ടെ, ആരാണെന്നുണ്ടെങ്കിലും നമുക്കിത് ആ പാരലായിട്ട് ഓപ്പൺ സ്കൂളിങ്ങിലൂടെ നമുക്ക് ഒരു +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് കരസ്ഥമാക്കാൻ പറ്റും. അതും പൂർണ്ണമായിട്ടും നമ്മുടെ central government certificate, government certificate തന്നെയാണ്. ഈ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അതിന് മാത്രമേ നമുക്ക് എല്ലാ മേഖലയിലോട്ടുള്ള അംഗീകാരങ്ങളും വാല്യൂ, തത്തുല്യമായിട്ടുള്ള ഈക്വലൻസി എല്ലാം കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്കതൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. മാത്രമല്ല ആ ഈ ഒരു ഈ ഒരു ഗവൺമെന്റ് എക്സാമിനേഷന്റെ പുതിയ ബാച്ചിലോട്ടുള്ള ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലോട്ടുള്ള പുതിയ ബാച്ചിലോട്ടുള്ള അഡ്മിഷനൊക്കെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ +2 ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികൾ, പത്താം ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആർക്കായാലും, ഇനിയിപ്പോൾ ഈ വർഷം +2 തോറ്റു, കഴിഞ്ഞ വർഷം +2 തോറ്റു, അതിന് മുമ്പത്തെ വർഷം +2 തോറ്റു, ഇനി +2 എഴുതിയിട്ടില്ല, പ്ലസ് വൺ വരെ പോയിട്ടുള്ളൂ, പ്ലസ് വൺ പകുതി നിർത്തി, ഇനി പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയിട്ടില്ല, അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായതോടെ നിർത്തി, ഓക്കെ, ഇനിയിപ്പോൾ പത്താം ക്ലാസ് എഴുതി തോറ്റു, ഇങ്ങനെ എന്ത് കാറ്റഗറി ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇനി ആരും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും ഷോർട്ട് ടൈമിൽ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ഏറ്റവും എളുപ്പത്തിലൊരു +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ പറ്റും. അതും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോട് കൂടി എന്നുള്ളത് പറയുമ്പോൾ അത് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് നോക്കൂ, ആറ് മാസം കൊണ്ട് +2 ഓർ പത്താം ക്ലാസ് ആണ് നമ്മുടെ ടാഗ് ലൈൻ. ഓക്കെ, ഈ ഒരു ആറ് മാസം കൊണ്ട് പത്താം ക്ലാസ് +2 നേടിയെടുക്കാൻ പറ്റുമോ എന്നായിരിക്കും ചോദിക്കുന്നത്. നേടിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ പറയുമ്പോൾ എൻ്റെ കുട്ടികളായെന്ന് ചിന്തിക്കുക, പിന്നെ ആറ് മാസം കൊണ്ട് +2, ആ എന്നാൽ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ +2 അങ്ങനെ രണ്ട് വർഷം പഠിക്കുന്ന ആളുകളൊക്കെ എന്താ പൊട്ടന്മാരാണോ അല്ലെങ്കിൽ മണ്ടന്മാരാണോ എന്നൊക്കെ ചോദിക്കും. സോ അവരോടാണ് പറയുന്നത്, ഈ ഒരു +2 പത്താം ക്ലാസ് എന്ന് പറയുന്നത് ഈ ഒരു S S L C പാസ്സായ കുട്ടിക്ക്, +2ന്റെ കേസ് പറയുന്നത് S S L C പാസ്സായ കുട്ടിക്ക് അത് കഴിഞ്ഞതിന് ശേഷം പ്ലസ് വൺ വരെ പഠിച്ചു, അല്ലെങ്കിൽ +2 വരെ പഠിച്ചു, +2 എഴുതി ഫെയിലായി, അങ്ങനെയൊക്കെ ഫെയിലായി നിൽക്കുന്ന ഒരു കാറ്റഗറി കുട്ടികൾ, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം ഗ്യാപ്പ് ലോഡ് നിൽക്കുന്ന രണ്ട് വർഷത്തിന് ശേഷവും നമുക്കൊരു +2 കരസ്ഥമാക്കാൻ പറ്റാതെ നിൽക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അതല്ലാതെ ഈ വർഷം പത്താം ക്ലാസ് പാസ്സായ കുട്ടിക്ക് ഈ വർഷം തന്നെ +2 ആറ് മാസം കൊണ്ട് എടുക്കാൻ പറ്റില്ല. സോ ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുന്ന എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തെ gap, minimum two year gap വേണം. ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഏറ്റവും ഫസ്റ്റ് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ തെറ്റിദ്ധാരണ ആ പിന്നെ ആറ് മാസം കൊണ്ട് +2 തട്ടിപ്പല്ലേ, ഫേക്ക് അല്ലേ അറിയും. അപ്പോൾ ഇത് ഫേക്ക് അല്ല, അത് തട്ടിപ്പല്ല, അത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷേ ഇത് എന്താണെന്ന് നമുക്കറിയാത്ത, നമുക്ക് എന്തിനേലും കുറിച്ചിട്ട് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്നല്ലേ അർത്ഥം. നമുക്കറിയാത്ത ഇൻഫർമേഷൻസ് ഒന്നും ഈ ലോകത്തില്ല, എനിക്കറിയണത് മാത്രമേ സത്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന കാര്യമില്ല. സോ നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളത് പഠിക്കന്നെ വേണം, നമ്മളത് മനസ്സിലാക്കന്നെ വേണം. സോ ഈ ഒരു ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഈ വർഷം പത്താം ക്ലാസ് പാസ്സായ കുട്ടിക്ക് ആറ് മാസം കൊണ്ട് +2 എടുക്കാൻ പറ്റില്ല. സോ ആർക്കും എടുക്കാൻ പറ്റുക? പത്താം ക്ലാസ്സിൽ +2 എടുക്കണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് ആണെങ്കിൽ മിനിമം പതിനാല് വയസ്സ്, ഏജ് അറിയുന്നത് പതിനാല് വയസ്സായ കുട്ടിക്ക്. ഓക്കെ, ഇനി പതിനാലോ പതിനഞ്ചോ പ്രായപരിധിയില്ല, പക്ഷെ മിനിമം പതിനാല് വയസ്സായ ഒരു കുട്ടിക്ക് മാത്രമേ പത്താം ക്ലാസ് കൂടെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സോ പന്ത്രണ്ട് വയസ്സിൽ പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ നമ്മൾ റെഗുലർ ആയിട്ടുള്ള വിദ്യാഭ്യാസം, നമുക്കറിയാം നമ്മളെ മക്കളൊക്കെ എൽ കെ ജി തൊട്ട് അല്ലെങ്കിൽ നമ്മൾ പത്താം ക്ലാസ് +2 ഒക്കെ റെഗുലർ ആയിട്ട് സ്കൂളിൽ പോയി പഠിക്കുന്ന കുട്ടികളാണ്. സോ ആ അവസരങ്ങളൊക്കെ മുടങ്ങി നിൽക്കുന്ന കുട്ടികൾക്കോ, അതല്ലെങ്കിൽ അവിടെ പോയി പഠിക്കാൻ സാഹചര്യമില്ലാത്ത കുട്ടികളോ, അതല്ലെങ്കിൽ നമുക്കറിയാം സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികൾ നമുക്ക് സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എടുക്കാനാണ് ഇവിടെ nios എന്നുള്ള അല്ലെങ്കിൽ നമുക്കൊരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനം നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. സോ ഈ ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനം ആർക്കും വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഒരു അമ്പത് വയസ്സായി, അറുപത് വയസ്സായി, എഴുപത് വയസ്സ്, എത്ര ഏജ് ആയിക്കോട്ടെ, സോ നോ ഏജ് ലിമിറ്റ്. ഇവിടെ പ്രായപരിധി ഒന്നുമില്ല, പക്ഷെ മിനിമം ഏജ് ലിമിറ്റ് ഉണ്ട്. അതായത് പത്താം ക്ലാസ് ചെയ്യണമെങ്കിൽ മിനിമം പതിനാല് വയസ്സായിരിക്കണം. ഇനി +2 ചെയ്യണം എന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഈ ഒരു യോഗ്യത നിർബന്ധമാണ്. സോ അവിടെ ഒരു പതിനഞ്ച് വയസ്സിന് മുകളിൽ ആവണം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. സോ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും +2 ഇല്ല, പത്താം ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അതിന്റെ സൊല്യൂഷൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനത് ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന nios എന്നുള്ളൊരു കോഴ്സിനെ കുറിച്ചിട്ടും ആ കോഴ്സിലൂടെ എൻ്റെ കുട്ടികൾ ഇത്രയും വിജയിച്ചു വന്ന് എൻ്റെ കുട്ടികൾ തന്നെ ഗവൺമെന്റ് സെക്ടറുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ സെക്ടറുകളിലൊക്കെ പഠിക്കുന്നുണ്ട്, നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്നുണ്ട്, നല്ല മേഖലയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു വിജയം അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ടെസ്റ്റിമോണിയൽസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അലുമിനീസ് ആണ്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ ഈ ഒരു കോഴ്സിലൂടെ എടുക്കുന്ന ആ ഒരു വിജയം തന്നെയാണ് നമുക്കിവിടെ നമ്മുടെ ഒരു മുഖമുദ്ര അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. സോ ഇവിടെ നമുക്ക് nios എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ആദ്യം നോക്കാം. nios എന്ന് പറയുന്നത് National Institute of Open Schooling. N I O S എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. നമുക്ക് ഇതിന്റെ ലോഗോടെ കാണാൻ പറ്റും, National Institute of Open Schooling. ഇത് കണ്ടക്ട് ചെയ്യുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ലോഗോന്റെ താഴെ നോക്കിയാൽ കാണാൻ പറ്റും, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. ഇതാണ് ഇതിന്റെ ബ്രാൻഡ് മാർക്ക്. കാരണം എന്താ, ഇവിടെ ഈ ഒരു കോഴ്സ് nios എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ്, ഒരു സ്വകാര്യമായിട്ടുള്ളതല്ല, ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇത് റൺ ചെയ്യുന്നത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. അത് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിലാണ്. അതും നമ്മുടെ Ministry of Human Resource and Development, മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ കീഴിലാണ്. അത് നമ്മുടെ സി ബി എസ് ഇ ഒക്കെ നടത്തുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗവൺമെന്റ് ബോഡിയാണ്. So National Institute of Open School autonomous institution ആണ്, under the Government of India, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഒരു സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ള ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ്. ഇതിങ്ങനെ തന്നെ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ വേണം അല്ലേ? ഇപ്പോൾ പത്താം ക്ലാസ് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊന്ന് കേരള ബോർഡിൽ പഠിക്കാം, ഗവൺമെന്റ് ഓഫ് കേരള എന്നുണ്ട്, അതൊരു വാല്യൂ ആണ്. കാരണം എന്താ, സർക്കാരിൻ്റെ ഗവൺമെന്റ് ഓഫ് കേരള എന്നുള്ളൊരു ബോർഡിലാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. ബോർഡ് പത്താം ക്ലാസ്സും +2 ബോർഡ് എക്സാമിനേഷൻ, യൂണിവേഴ്സിറ്റി അല്ല, പത്താം ക്ലാസ്സും +2 ബോർഡ് എക്സാമിനേഷൻ. ബോർഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഗവൺമെന്റ് ഓഫ് കേരള ആയിരിക്കണം, അല്ലെങ്കിൽ സി ബി എസ് ആയിരിക്കണം, Central Board of Secondary Education, അതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ I C S C ആയിരിക്കണം, അല്ലെങ്കിൽ സി ഐ സി, ഇങ്ങനത്തെയൊക്കെയുള്ള ബോർഡുകൾ എന്ന് പറയുന്നത് ഗവൺമെന്റ് ബോർഡുകളായിരിക്കണം. സോ അങ്ങനത്തെ ഒരു ഗവൺമെന്റ് ബോർഡാണ് nios എന്ന് പറയുന്നത്, National Institute of Open Schooling. So ഈ ഒരു ബോർഡ് തന്നെ നമ്മൾ എടുക്കുക. ഓക്കെ, ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ ഈ ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് എടുക്കുമ്പോൾ nios കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇതല്ലാതെ ഒരുപാട് ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റും. ആ ആ യൂണിവേഴ്സിറ്റി ബോർഡ്, ഈ board, A board, B board, C board എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനത്തെ ബോർഡിലൊന്നും ദയവ് ചെയ്ത് പോവാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സെൻട്രൽ ഗവൺമെന്റ് ബോർഡിന് കിട്ടുന്ന ഒരു നാഷണൽ ജൂറിസ്ഡിക്ഷൻ അല്ലല്ലോ ഇന്ത്യയിൽ മൊത്തം നമുക്ക്, ലോകം മൊത്തം നമുക്ക് അംഗീകരിക്കാൻ പോകുന്നത് എപ്പോഴും ഒരു സെൻട്രൽ സർട്ടിഫിക്കേഷൻ ആയിരിക്കും. സോ നിങ്ങൾ ഏതെങ്കിലും സംസ്ഥാനം, ഇപ്പോൾ നമുക്കറിയാം ഏതെങ്കിലുമൊക്കെ നമ്മളെ നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ സംസ്ഥാനത്തിന്റെ സ്റ്റേറ്റിന്റെ കീഴിലൊക്കെ സർട്ടിഫിക്കേഷൻസ് ഉണ്ടാവും. ആ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തിട്ട് കുട്ടികൾ ജസ്റ്റ് ചിലപ്പോൾ ഓൺലൈനായിട്ട് പരീക്ഷ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഒന്നും പഠിക്കാതെ തന്നെ പോയിട്ട് അറ്റൻഡ് ചെയ്ത് അങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന കുട്ടികളുണ്ട്. സോ ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ളത് പ്രൊമോട്ട് ചെയ്യില്ല. നമ്മുടെ കുട്ടികൾ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കണം. നമുക്ക് ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാൻ പറ്റണം. നമ്മുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് തല താത്തേണ്ട അവസ്ഥ ഉണ്ടാകരുത്. എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോകാൻ പറ്റണം. സോ അങ്ങനെയുള്ള സർട്ടിഫിക്കേഷൻ ആണ് National Institute of Open Schooling. So plus two പഠിക്കണം, പത്താം ക്ലാസ് പഠിക്കണം എന്ന് ആഗ്രഹം കുട്ടികൾ ഇതാ nios മാത്രം ചെയ്താൽ മക്കളെ വേറെ ഒരു ബോർഡിലോട്ട് നിങ്ങൾ പോകണ്ട. വേറെ ഏത് ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് nios കിട്ടുന്ന ആ ഒരു അംഗീകാരം വേറൊരു ബോർഡിനും കിട്ടില്ല. നമ്മൾ എടുക്കുന്ന ഒരു പേപ്പർ കഷ്ണം മാത്രമായി പോകരുത്. ആ കഷ്ണം പേപ്പറിന് എന്തായിരിക്കണം, അതിനൊരു അംഗീകാരം ഉണ്ടായിരിക്കണം എന്നുണ്ടെങ്കിൽ അത് nios ആയിരിക്കണം. ഓക്കെ, ഈ nios certification തന്നെ Medical Council of India approved ആണ്. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അപ്രൂവിന്റെ സർട്ടിഫിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ A I U, Association of Indian University, ഇന്ത്യയിലുള്ള ഏത് യൂണിവേഴ്സിറ്റി, ഏത് സർവകലാശാലയും നിങ്ങൾക്ക് ഡിഗ്രിക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു nios certificate അംഗീകരിക്കും. സോ അതിന്റെ സർട്ടിഫിക്കേഷൻ അവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ Pharmacy Council of India approved ആണ്. നിങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കേഷൻ അവിടെ കാണാൻ പറ്റും. നമുക്ക് ബി ഫാമിനൊക്കെ പോവാം, നമുക്ക് ഫാർമസി കൗൺസിലിന്റെ അംഗീകാരമുള്ളതാണ്. നഴ്സിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാ മേഖലയിലുള്ള അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവം ഏത് സെക്ടറിലോട്ടാണെങ്കിലും ഇപ്പോൾ നമുക്ക് പി എസ് സിക്കോ യു പി എസ് സിക്കോ അതല്ലെങ്കിൽ നമുക്ക് ഏത് മേഖലയിലോട്ടും അംഗീകരിക്കുന്ന ഓൾ വാല്യൂ ഉള്ള ഒരേ ഒരു ഓട്ടോണമസ്, അതായത് ഒരേ ഒരു ഓപ്പൺ സ്കൂളിംഗ്, ലോകത്തിലെ വേൾഡ്സ് ലാർജസ്റ്റ് ഓപ്പൺ സ്കൂളിംഗ് ആണ്. അതായത് സ്കൂളിംഗ് മേഖലയിൽ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ രണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ നമുക്ക് അറിയുണ്ടാവും ഓപ്പൺ ആയിട്ട് നടത്തുന്ന. ഒന്ന് nios ആണ്, National Institute of Open Schooling, അതായത് സ്കൂളിംഗ് രംഗത്ത് ഓപ്പൺ സ്കൂളിംഗ് ചെയ്യുന്ന nios എന്ന് പറയുന്നതും, അതേപോലെ തന്നെ നമ്മൾ അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇതേ കേന്ദ്ര ഗവൺമെന്റാണ് IGNOU, Indira Gandhi National Open University. അതായത് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടാവും, ഓപ്പൺ യൂണിവേഴ്സിറ്റി. സോ ഒരു ഓപ്പൺ സ്കൂളിംഗും ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉള്ളത് നമ്മുടെ ഇന്ത്യക്കാണ്. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ഈ ഒരു ഓപ്പൺ സ്കൂളിംഗിലും ഓപ്പൺ യൂണിവേഴ്സിറ്റി. കാരണം അത് ഗവൺമെന്റ് ബോർഡ് ആയതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല നമുക്ക് വേൾഡിൽ തന്നെ, ഈ ലോകത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ് nios എന്ന് പറയുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി നോക്കുകയാണെങ്കിൽ വേൾഡിലെ ഏറ്റവും ലാർജസ്റ്റ് ഓപ്പൺ യൂണി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് വെച്ചാൽ അത് ഇഗ്നോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് അറിയുമ്പോൾ നമുക്കത് എല്ലാ മേഖലയിലോട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ട് പിന്നെ എളുപ്പത്തിൽ കിട്ടുന്ന ഏതെങ്കിലും മേഖലയിലോട്ട് വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റിലോട്ട് നിങ്ങൾ പോകരുത്. സോ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കണം. ഇതിന് പ്രായപരിധിയൊന്നുമില്ല മക്കളെ, ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മലയാളത്തിലൊരു പരീക്ഷ എഴുതാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ +2 തന്നെ നമുക്ക് സയൻസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്. ഇപ്പോൾ +2 തന്നെ നമുക്ക് സയൻസിൽ വരുന്ന സബ്ജക്ട്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഇംഗ്ലീഷ് മലയാളമൊക്കെ main first language second language, അല്ലെങ്കിൽ നമുക്ക് മലയാളം അല്ലെങ്കിൽ അറബി ഹിന്ദി ഏതും സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം. അതിന് താഴെ നോക്കുക നമുക്ക് ഫിസിക്സ് എടുക്കാം, കെമിസ്ട്രി എടുക്കാം, ബയോളജി എടുക്കാം, കമ്പ്യൂട്ടർ സയൻസ് എടുക്കാം, മാത്സ് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഡാറ്റ എൻട്രി എടുക്കാം. ഇത്രയും പേപ്പേഴ്സ് നമുക്ക് സയൻസിൽ അവൈലബിൾ ആണ്. ഇനി കൊമേഴ്സിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കുക, കൊമേഴ്സിന്റെ സബ്ജക്ട്സ് നമുക്ക് ഇംഗ്ലീഷ് ഉണ്ട്. So first language, second language Malayalam അല്ലെങ്കിൽ അറബി ഹിന്ദി ഏതും സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം. അതിന് താഴെ നമുക്ക് business studies, accountancy, political science, data entry പോലത്തെ പേപ്പേഴ്സാണ് നമുക്കിവിടെ വരുന്നത്. അതേപോലെ ഹ്യൂമാനിറ്റീസിലോട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ നമുക്ക് ഇംഗ്ലീഷ് ഫസ്റ്റ് ലാംഗ്വേജ് ഉണ്ട്, സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ഉണ്ട്. Then നമുക്ക് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ഈ മൂന്ന് പേപ്പേഴ്സാണ് നമുക്ക് ഇതിന്റെ ഐച്ഛിക വിഷയങ്ങൾ. മെയിൻ സബ്ജക്ട്സ് നമ്മൾ ഹ്യൂമാനിറ്റീസിന്റെ വരുന്നത്. ഇനി പത്താം ക്ലാസ്സിലോട്ട് നമ്മൾ പോകുകയാണെങ്കിൽ പത്താം ക്ലാസ്സിൽ നമുക്ക് ഇംഗ്ലീഷ് ഫസ്റ്റ് ലാംഗ്വേജ് ഉണ്ട്, സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, അറബി, ഹിന്ദി ഏതൊരു സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്. അതിന് താഴെ നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, സോഷ്യൽ സയൻസ് ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, ബേസിക് കമ്പ്യൂട്ടിംഗ് അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ പേപ്പേഴ്സ് ഉണ്ട്. സോ ഇത്രയും പേപ്പേഴ്സാണ് നമുക്ക് വാല്യൂ ഉള്ള പേപ്പേഴ്സ്. അപ്പോൾ ഈ പേപ്പേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാൻ കാരണം, നിങ്ങൾ +2 പഠിക്കാൻ പോകുന്ന കുട്ടികളാണ് അല്ലെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ് പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സബ്ജക്ട് കോമ്പിനേഷൻ തന്നെ എടുക്കുക. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ nios എന്ന് പറയുന്നത് ഒരു ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഇന്ത്യയിൽ മൊത്തമുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കുള്ള നടത്തുന്ന ഒരു എക്സാമിനേഷനാണ്. നമ്മൾക്കിപ്പോൾ നമ്മൾ കേരളൻ്റെ ബോർഡാണെങ്കിൽ നമുക്ക് കേരളത്തിൽ മാത്രമേ ഉള്ളത് അല്ലേ? അത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഗുജറാത്ത് പോയിട്ട് എഴുതൂല. അപ്പോൾ കേരളത്തിൽ ആ കേരള ബോർഡ് തരുന്ന സബ്ജക്ട്സ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഈക്വലൻ്റ് ആയതുകൊണ്ടാണ് നമ്മളത് എടുക്കുന്നത്. പക്ഷേ nios എന്ന് പറയുന്നത് കാശ്മീർ തൊട്ട് നമ്മുടെ കന്യാകുമാരി വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് ഈ ഒരു ബോർഡാണ്. നമുക്ക് ലോകത്ത് തന്നെ, ഇത് ഇന്ത്യയിൽ മാത്രമല്ല, nios examination ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എക്സാം നടക്കുന്ന ഇന്ത്യയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സോ ഈ ഒരു എക്സാമിനേഷനോട് വരുമ്പോൾ ഇവിടെ ഒരുപാട് നാൽപ്പത് നാൽപ്പത്തഞ്ചോളം വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലെല്ലാ വിഷയങ്ങളും അങ്ങോട്ട് ചാടിക്കയറി എടുക്കാൻ നിൽക്കരുത്. സബ്ജക്ട് കോമ്പിനേഷൻ നോക്കണം, സബ്ജക്ട് കോമ്പിനേഷൻ നോക്കണം. അപ്പോൾ ബാസിൽ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളിവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ സയൻസ് വരും, അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, അത് കറക്റ്റ് കോമ്പിനേഷനുള്ള സബ്ജക്ട് തരിക, അതിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ പത്താം ക്ലാസ് ആണെങ്കിൽ നമ്മൾ നോർമൽ വാല്യൂ സബ്ജക്ട്സ് ആണ് തരിക. ഇതല്ലാതെ നമുക്ക് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളിടത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് വാല്യൂ ഇല്ലാത്ത കുറേ പേപ്പേഴ്സ് ഒക്കെ ഇതിനുള്ളിൽ ആഡ് ആഡ് ചെയ്ത് തരും. സോ ഇങ്ങനത്തെ പേപ്പേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ അത് നിങ്ങളെ സബ്ജക്ട് കോമ്പിനേഷനെ ബാധിക്കും. കാരണം നമ്മളിവിടെ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മൾ nios certificate എടുക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ബോർഡുമായിട്ട് ഈക്വലൻസി വേണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിലെ കുട്ടികൾ പഠിക്കുന്ന അതേ പേപ്പേഴ്സ് തന്നെ ആയിരിക്കണം നമ്മളും പഠിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സബ്ജക്ട് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഈ കൊടുത്ത സബ്ജക്ട്സ്, ഞാൻ ഇപ്പോൾ നേരത്തെ സബ്ജക്ട്സ് എന്തിനോട് കൊടുത്തതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ സബ്ജക്ട്സ് നിങ്ങൾ എടുത്ത് പഠിക്കുക. ഇതിപ്പോൾ പറയാൻ കാരണം ഒരുപാട് കുട്ടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ രജിസ്റ്റർ ചെയ്ത് വന്നിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്, സാറേ എംപ്ലോയബിലിറ്റി സ്കിൽസിൻ്റെ ക്ലാസ് തരുമോ, ഓണ്ടർപ്രണർഷിപ്സിൻ്റെ ക്ലാസ് തരുമോ, അതല്ലെങ്കിൽ സാറേ ഹോം സയൻസിൻ്റെ ക്ലാസ് തരുമോ, പെയിന്റിംഗ് ക്ലാസ് തരുമോ, അത് തരുമോ തരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. സോ ഇങ്ങനത്തെ സബ്ജക്ട്സുകൾ നമ്മൾ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാൻ ആഗ്രഹമുള്ളതായിട്ടല്ല. നമ്മൾ നോക്കുന്നത് nios ആണെങ്കിലും nios ഒരു ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. അതിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ബോർഡുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അംഗീകരിക്കുന്ന സബ്ജക്ട്സുകളാവില്ല തമിഴ്നാട്, ആ സബ്ജക്ട്സുകളാവില്ല കർണാടകയിൽ, അതാവില്ല തെലങ്കാനയിൽ, അതാവില്ല ആന്ധ്രാപ്രദേശിൽ. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്കും ആ സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള വിഷയങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്ന് നമ്മളൊരു മലയാളി എന്നുള്ള നിലയിൽ നമ്മളൊരു അഡ്മിഷൻ എടുക്കുമ്പോൾ +2 പത്താം ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരള അനുശാസിക്കുന്ന സബ്ജക്ട്സുകളാണ്. അതല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഏതാണ്? കേരള പബ്ലിക് എക്സാമിനേഷൻ പരീക്ഷാ ഭവൻ തിരുവനന്തപുരം. ഇവർ നിർശ അനുശാസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ P S C board, Kerala P S C board, public service കമ്മീഷന്റെ അനുശാസിക്കുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് അവിടെ രണ്ട് ലാംഗ്വേജസ് ഉണ്ടായിരിക്കണം, മൂന്ന് ഐച്ഛിക വിഷയങ്ങളുണ്ടായിരിക്കണം. ആ മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ ഒരു കോമ്പിനേഷനിലായിരിക്കണം. ആ കോമ്പിനേഷൻ അവിടെ കൊടുത്ത കോമ്പിനേഷനാണ്. സോ ഈ കോമ്പിനേഷൻ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. ഓക്കെ, സോ അവിടെ സബ്ജക്ട്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ നമുക്ക് പരീക്ഷ മലയാളത്തിൽ എഴുതാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമുക്ക് ഏത് സോഷ്യോളജി ആയാലും പൊളിറ്റിക്സ് ആയാലും ഹിസ്റ്ററി ഏത് സബ്ജക്ട്സുകളാണെങ്കിൽ നമുക്കത് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റും. മലയാളത്തിൽ എക്സാം എഴുതാം. മലയാളം മീഡിയം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ടെൻഷനില്ല. കാരണം നമുക്കിത് എന്നെ ഇപ്പോൾ ഈ ഒരു ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവുക, ഇത്ര ഏജ് ആയില്ലേ, ഇനി എന്നെ കൊണ്ട് ഇത്ര വലിയ സംഭവം പഠിക്കാൻ പറ്റുമോ വെച്ചാൽ ഇത് എത്ര ഏജുള്ള ആളുകൾക്കും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ എൻ I ഒസിൽ മറ്റുള്ള കുട്ടികളെ പോലെയല്ല, ഇവിടെ ഒരു ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് കൊണ്ടുവന്നത്. ബൈഫർക്കേറ്റഡ് സിലബസ് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഒരു മുപ്പത്തഞ്ച് പാഠങ്ങളാണ് ഒരു കുട്ടിക്ക് പഠിക്കാനുള്ളതെങ്കിൽ അതിൻ്റെ അറുപത് ശതമാനം ഗവൺമെന്റ് വെട്ടിച്ചുരുക്കിയിട്ട് വെറും ഇരുപത് ചാപ്റ്റർ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം വളരെ കുറവാണ്. അതിനാണ് അതിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ എൻ I ഒസിൽ ഒരു കുട്ടി പഠിക്കുമ്പോൾ അയാൾക്ക് പരീക്ഷ എഴുതി പാസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് സിലബസ് ചെറുതാണ്. ആ ചെറിയ സിലബസിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അത് പഠിച്ചു പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായം കൂടി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റുള്ള പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് പറ്റുമെന്ന് ചോദിക്കുന്ന കുട്ടികൾക്കാണ് ഇത് നിങ്ങൾക്കേ പറ്റുള്ളൂ. കാരണം എന്താ, നമുക്ക് എത്ര സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും അത്രയും സിമ്പിളായിട്ട് ഇതിനെ സ്കോർ ചെയ്യാൻ പറ്റും, അത്രയും സിമ്പിളായിട്ട് എക്സാം പാസ് ആകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ കൺസേൺസ് ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. +2 ഇല്ല, പത്താം ക്ലാസ് ഇല്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്ന കുട്ടികളാണ് ചെയ്യുക. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാനിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ വന്നിട്ട് ക്ലാസ് ഒന്നും വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എനിക്കിതൊക്കെ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാൻ പറ്റും വെച്ചാൽ അതിനാണ് നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് നിങ്ങളുടെ സെൽഫോൺ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണോ നിങ്ങളുടെ ലാപ്ടോപ്പ് വെച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മുടെ കോഴ്സ് പഠിക്കാൻ പറ്റും. സോ അത് നമുക്ക് ഓൺലൈനായിട്ടാണ് വരിക. അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഷോർട്ട് ക്ലാസ്സുകളായിരിക്കും കൊടുക്കുക. അതിൻ്റെ ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ നമ്മളെ Bas Study Centre provide ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആറ് മാസത്തെ കോഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് അവരുടെ ജോലി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വീട്ടിലത്തെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. ആ കുറച്ച് സമയം എപ്പോഴാണോ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് എപ്പോഴാണോ സമയം കിട്ടുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇരുന്നിട്ട് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനെ ഇവിടെ നമുക്ക് കേരള ബോർഡ് പോലെ ആറ് വിഷയങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വെറും അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി. നമുക്ക് രണ്ട് ലാംഗ്വേജ് മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ പാസ്സായാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. സോ അത് ഈസിയാണ് എക്സാമിനേഷൻ. ഇനിയിപ്പോൾ നമുക്ക് വരുന്ന അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലൂടെ ഈ അടുത്ത ആറ് മാസത്തിലോട്ടുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊടുക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ, ഗവൺമെന്റ് രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് എടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ പരീക്ഷയുടെ തലേന്ന് പോയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ആറ് മാസം കൊണ്ട് കോഴ്സാണ് പറയുന്നത്. അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ ഇത് ഏകദേശം രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ലാസ്റ്റിലോട്ട് കാത്തിരിക്കണം. ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് പഠിക്കാൻ ഒരു ആറ് മാസം സമയം കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഈ എക്സാം പോയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ നമ്മൾ ആറ് മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ കുട്ടികളെപ്പോഴും ചിന്തിക്കുക എന്താ, ആറ് മാസം എന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ മാസം പോയിട്ട് ആ ക്ലാസ് ആ കോഴ്സിനെ എൻറോൾ ചെയ്യാൻ പറ്റും, ആ ക്ലാസ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അങ്ങനെ പറ്റില്ല. ആറ് മാസം ഇതിൻ്റെ പഠിക്കാനുള്ളൊരു കാലയളവ്, അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ ഇതിൻ്റെ അപേക്ഷകളൊക്കെ ക്ലോസ് ചെയ്യും. സോ ഇത് അപേക്ഷ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്, എങ്ങനെയും ഇന്നൊന്ന് കയറ്റി തരാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു പൈസ ഇത്ര കൊടുത്തൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഒരു പ്രൈവറ്റ് എക്സാമിനേഷൻ അല്ല. അഗൈൻ ഞാൻ പറയുന്നത് എൻ I S എന്ന് പറയുന്നത് ഗവൺമെന്റ് ബോഡിയാണ്. സോ ഇത് അപേക്ഷകളൊക്കെ ഗവൺമെന്റ് ഓൺലൈനായിട്ട് ക്ഷണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ആ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലോട്ട് കയറാൻ പറ്റില്ല. പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത വർഷത്തിലോട്ടുള്ളതിലാണ് വരാൻ പറ്റുക. സോ അത് ഒഴിവാക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ +2 പത്താം ക്ലാസ് ആറ് മാസം കൊണ്ട് ചെയ്യാൻ ആഗ്രഹം കുട്ടികൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇപ്പം നടക്കുന്ന ടൈമാണ്, രജിസ്ട്രേഷൻ ഇപ്പം തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി നമ്മൾ കുട്ടികൾ ചോദിക്കുന്നത് ഈ ഒരു നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 ഫെയിലായി. ഓക്കെ, അത് ഞാൻ രണ്ട് വിഷയം തോറ്റിട്ടുള്ളൂ, മൂന്ന് വിഷയം തോറ്റിട്ടുള്ളൂ, ഞാൻ സേ എഴുതി നോക്കി, സേ എഴുതിയിട്ട് എനിക്ക് പാസ്സാകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവിടെ ഒരു അവസരമുണ്ട്. അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ +2 ഫെയിലായ കുട്ടികളാണ്, ഏത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഫെയിലായ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം ഇവിടെ എഴുതിയാൽ മതി, ജയിച്ച വിഷയങ്ങൾ രണ്ടെണ്ണം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ T O C, transfer of credits എന്ന് പറയുന്ന ഒരു സംവിധാനം, ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം കൂടി nios ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തിൽ തോറ്റ കുട്ടികൾ, അതിന് മുമ്പത്തെ വർഷം തോറ്റ കുട്ടികൾ, അതിന് മുമ്പത്തെ വർഷം തോറ്റ കുട്ടികളൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ വിഷയങ്ങൾ തോറ്റ കുട്ടികളാണെങ്കിൽ എത്ര വിഷയം, ഇപ്പോൾ രണ്ട് വിഷയം ജയിച്ചിരിക്കണം, മൂന്ന് എത്ര വിഷയങ്ങൾ ജയിച്ചിട്ടില്ല, അതിൽ നിന്ന് രണ്ട് വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ സുഖം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേരള ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ സി ബി എസ് എവിടെ നിന്നാണോ നിങ്ങൾ +2 തോറ്റു പോയിക്കണമെങ്കിൽ അത് നേരെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ തോറ്റ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങോട്ട് നമ്മൾ niosലോട്ട് വരുമ്പോൾ നിങ്ങൾ ഫുൾ എഴുതേണ്ട ആവശ്യമില്ല, ആ തോറ്റ വിഷയങ്ങൾ മാത്രം നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാൻ പറ്റും. വെറും രണ്ട് വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ടി ഒ സി ചെയ്യാനും പറ്റും. സോ ഇങ്ങനത്തെ ഒരു സംവിധാനമുണ്ട്. സോ +2 തോറ്റ കുട്ടികൾ, ഈ കഴിഞ്ഞ അഞ്ച് വർഷം തോറ്റ കുട്ടികളൊക്കെയാണ് ഈ കോഴ്സിന് ഇൻക്വയറി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള സംവിധാനത്തിനെ കുറിച്ചും ചോദിക്കുക. അത് ടി ഒ സി ആണ്, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നാണ് അതിനെ പറയുക. സോ അതും കൂടി നിങ്ങൾക്ക് കൂടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ സി വൺസ് നമ്മൾ ഈ എക്സാം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ വരുന്ന ബാച്ചിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ വാലിഡിറ്റി നമുക്ക് തരുന്നുണ്ട്. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ എക്സാം പോയിട്ട് എഴുതാൻ പറ്റും. അതായത് നമുക്ക് അഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. അഞ്ച് വർഷത്തിൽ ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ തൊട്ടടുത്ത ബാച്ച് തന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിന് തൊട്ട് താഴെ വരുന്ന അടുത്ത മൂന്ന് മാസത്തിൽ വരുന്ന എക്സാം നമുക്ക് എഴുതാം. അങ്ങനെ ഒരു വർഷത്തിൽ നമുക്ക് രണ്ട് എക്സാംസ് ഇതിൽ വരുന്നുണ്ട്. അതല്ലാതെ തന്നെ നമുക്കിതിന് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാംസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് മെയിൻ എക്സാംസോ അതിൻ്റെ കൂടെ ഉണ്ടാവുന്ന രണ്ട് ഓൺ ഡിമാൻഡ് എക്സാം, അങ്ങനെ നാല് പരീക്ഷ നമുക്കൊരു വർഷത്തിൽ എഴുതാനുള്ള ഒരു അവസരം ഇതിൽ കൊടുക്കുന്നുണ്ട്. സോ ഈ ഒരു അവസരം നിങ്ങൾക്ക് യൂട്ടിലൈസ്, ഒരു വർഷത്തിൽ നാല് തവണ കൊടുക്കുന്ന പറഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഇപ്പോൾ ഇനി ഈ ഒരു ബാച്ച് തന്നെ എഴുതാൻ പറഞ്ഞ കുട്ടികളാണെങ്കിൽ തൊട്ടടുത്ത മാസം തന്നെ എഴുതാനുള്ള ഒരു അവസരം നമുക്കവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ +2 എഴുതി തോറ്റ കുട്ടികൾ, കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ തോറ്റ കുട്ടികളാണെങ്കിൽ അവർക്ക് അവരുടെ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഒരു അവസരം ഇവിടെ niosൽ കൊടുക്കുന്നുണ്ട്. അതും നമുക്കിവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ നേടിയെടുക്കാനുള്ള ഒരു അവസരം, ഒരു സുവർണ്ണാവസരമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് താഴെ കൊടുത്ത നമ്പറിലോട്ട് വിളിക്കാം. അതുപോലെ തന്നെ ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ നമ്പറിലോട്ട് വിളിച്ച് മക്കളെ നമ്മുടെ Bas Study Centre കോൺടാക്ട് ചെയ്ത നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഇതിലേറെ നിങ്ങൾക്ക് കുറിച്ചും കാര്യങ്ങളെ കുറിച്ച് അറിയാനൊക്കെയുള്ള അവസരം നമ്മുടെ Bas Study Centre counsellors നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ ആറ് മാസം കൊണ്ടുള്ള +2 പത്താം ക്ലാസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതൊക്കെ പേപ്പേഴ്സ് എടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മുടെ കൗൺസിലേഴ്സിനോട് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ആ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. ഓക്കെ, മറക്കണ്ട. ഈ ഒരു ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് നമ്മൾ അറി അറിഞ്ഞിട്ടില്ല, നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ന്യൂ ഇൻഫർമേഷൻ ആക്കി എടുക്കുക. ആറ് മാസം കൊണ്ട് plus two S S L C government certificate നേടാനുള്ള അവസരമുണ്ട്. സോ അതിൻ്റെ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്ത് പഠിക്കാം. ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് ആറ് മാസം കൊണ്ട് +2 പത്താം ക്ലാസ് നേടുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.